ആ പരിപാടിയിലേക്ക് ആളുകളെയും വയസ്സായ ഹസ്രത്തിനെ, ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്. അതിൻ്റെ മുന്നിലത്തെ വീഡിയോ കട്ട് ചെയ്തു വഹാബികൾ, അതിൻ്റെ ശേഷമുള്ള വീഡിയോകളും വഹാബികൾ, യുക്തിവാദികൾ കട്ട് ചെയ്തിട്ടാണ് റിയാക്ട് ചെയ്തത്.
Hello, I am Mukesh Radhamadhav. Shihab Chottur ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത് ഷിഹാബ് ചോറ്റൂറിൻ്റെ സെൽഫി വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു സെൽഫി എടുക്കാനൊരു കുട്ടി വന്നപ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ നിന്നും ആ സെൽഫോൺ മേടിച്ച് ദൂരേക്ക് എറിയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതുണ്ടാവാനുള്ള സാഹചര്യം വിവരിച്ചുകൊണ്ട് ഇപ്പോൾ Shihab chottur തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്കാദ്യം തന്നെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ എന്ത് പറഞ്ഞാലും ഒന്നും ഇപ്പം മനസ്സിലാവൂല, ആർക്കും മനസ്സിലാവൂല. അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഉള്ളത് ജോധ്പൂർ രാജസ്ഥാനിലാണ്. ഇന്നലെ ഒരു ഫോണിൻ്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഓരോ വീഡിയോ വരും എൻ്റെ പുറകെ തന്നെ ആളുകളുണ്ട്. ഇന്നലത്തെ വിവാദം സത്യത്തിൽ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് തെറി വിളിച്ചിങ്ങാണ്ട് പോകാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു BJPക്കാരനുമല്ല. നിങ്ങൾ എന്നെ BJPക്കാരാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളും റബ്ബുമായിട്ടായിക്കോളി. ഞാൻ എൻ്റെ അസ്തിത്വം പണയം വെച്ചിട്ട് ആർക്കും ഒന്നുമില്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും അല്ലെങ്കിൽ അസ്തിത്വം പണയം വെക്കാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നെ അങ്ങനെ ഉദ്ദേശിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റബ്ബും നിങ്ങളും തമ്മിലായിട്ടാവുക, എൻ്റെ റബ്ബും ഞാനും തമ്മിലുള്ളത് ഞങ്ങളായിക്കോളാം. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ഫോണിൻ്റെ വീഡിയോൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, ആ പരിപാടിയിലേക്ക് ആളുകളെയും വയസ്സായ ഹസ്രത്തിനെ, ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്.
ഇവിടെ Shihab chottur പറയുന്നത് ആ സ്റ്റേജിലേക്ക് വന്ന പയ്യൻ ഉസ്താദിനെയും മറ്റും മുന്തി തള്ളിയാണ് സ്റ്റേജിലേക്ക് കയറിയെന്നാണ് Shihab chottur പറയുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആ കണ്ട വീഡിയോ അനുസരിച്ചാണെങ്കിൽ ആ കുട്ടി അങ്ങനെ അഗ്രസീവായിട്ടുള്ളൊരു മൂഡിൽ വന്ന് സെൽഫി എടുക്കുന്നെന്ന് തോന്നിയിട്ടില്ല. ചിലപ്പോൾ ഷിഹാബ് പറയുന്നതായിരിക്കും ശരി, കാരണം അതിന് മുമ്പുള്ള വീഡിയോ ആരും തന്നെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി അഗ്രസീവായിരുന്നോ അഗ്രസീവ് അല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല.
അവിടെ ചെന്നിട്ട് പരിപാടീൻ്റെ സമയത്ത് പതിനായിരക്കണക്കിന് ആളുകളുള്ള പരിപാടിയിൽ ഈ ഒരു മനുഷ്യൻ, പല ആളുകളുണ്ട് അതിലിങ്ങനെ, ഒരാൾ മാത്രം ഉസ്താദുമാരെയും കമ്മിറ്റി ഭാരവാഹികളും തള്ളിയിട്ട് കൊണ്ട് ഓടി വരുന്ന വീഡിയോ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു പക്ഷേ കാണാൻ സാധിക്കും. അതിനുശേഷം അയാളെ തന്നെ ഞാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നുണ്ട്, നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല, അവരെ ബഹുമാനിക്കണം, ഞാൻ ചെയ്തത് തെറ്റ്, എന്നോട് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് ആ മൊബൈൽ കൊടുത്തിട്ട് മൊബൈലിന് എന്തെങ്കിലും പറ്റിക്കണമെന്ന് നോക്കിയിട്ട് മാപ്പ് പറയുന്ന വീഡിയോ ഉണ്ട്.
അതും വരൂല. കാരണം എല്ലാവർക്കും ആവശ്യം തെറ്റുകളും കുറ്റങ്ങളും മാത്രമാണ്.
ഇവിടെ ഷിഹാബ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ അതിനുശേഷം ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് മാപ്പ് പറഞ്ഞു എന്ന്. അതുപോലെ തന്നെ വ്യക്തമാക്കുന്നുണ്ട് ആ കുട്ടി അഗ്രസീവായിട്ടാണ് ഓടി വന്നത്, അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്നും. ഈ വിവാദങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ പൊട്ടിപ്പെടാനുള്ള കാരണം തന്നെ ഇതിനു മുമ്പ് ഇതുപോലുള്ള പല വിവാദങ്ങളിലും ഷിഹാബ് ചെന്ന് പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് നരേന്ദ്രമോദിക്ക് ആശംസ പറഞ്ഞുകൊണ്ടായിരുന്നു ഷിഹാബിനെതിരെ വന്ന വിമർശനങ്ങൾ. ഇതിനു മുമ്പും ഒരാളുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടി തെറിപ്പിക്കുന്ന വീഡിയോ വൈറലായിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് ഒരു കാര്യം നമ്മളെല്ലാം ഓർക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്പേസിലേക്കാണ് മറ്റുള്ളവർ ഓടിക്കയറുന്നത്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം ഒരാൾക്ക് അദ്ദേഹത്തിൻ്റേതായ പേഴ്സണൽ സ്പേസ് കാണും, അദ്ദേഹത്തിൻ്റേതായ പ്രൈവസി കാണും, അതിനൊക്കെ മറ്റുള്ളവരും വില കൊടുക്കേണ്ടത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഷിഹാബിൻ്റെ പ്രൈവസിക്കും മറ്റുള്ളവർ വില കൊടുക്കേണ്ടതാണ്. ഇവിടെ അങ്ങനെ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ ഇത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സെൽഫി എടുക്കാൻ വരിക, ഫോൺ തട്ടിയെറിയുക. എന്തെന്നാൽ പലർക്കും തങ്ങളുടെ പേഴ്സണൽ സ്പേസിലേക്ക് മറ്റുള്ളവർ ഇടിച്ചു കയറി വരുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം അവർ അതിനെ എതിർക്കുന്നതും. അതുകൊണ്ട് ഒരിക്കലും പേഴ്സണൽ സ്പേസിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറി സെൽഫി എടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പിന്നെ ഷിഹാബ് ചെയ്തത് തെറ്റാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും തെറ്റാണെന്ന് തന്നെ പറയേണ്ടി വരും.
അതിൻ്റെ മുന്നിലത്തെ വീഡിയോ കട്ട് ചെയ്തു വഹാബികൾ, അതിൻ്റെ ശേഷമുള്ള വീഡിയോകളും വഹാബികൾ യുക്തിവാദികൾ കട്ട് ചെയ്തിട്ടാണ് റിയാക്ട് ചെയ്തത്. അതിൻ്റെ ശേഷം അയാളെ ഞാൻ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുന്നുണ്ട് സ്റ്റേജിൽ നിന്ന് തന്നെ. അതും വന്നില്ല. അതിൻ്റെ മുന്നേ ഓടി വന്ന് അഗ്രസീവായിട്ടുള്ളൊരു ട്രൈബൽസിൻ്റെ ഏരിയ, ആദിവാസി ഏരിയ, ബംഗ്ലാദേശിലാണ് സംഭവം. ബംഗ്ലാദേശിൻ്റെ ബോർഡറിലാണ് സംഭവം. ബംഗ്ലാദേശിൻ്റെ 1 കിലോമീറ്റർ അടുത്തുള്ള സംഭവമാണത്. ട്രൈബൽസ് ഏരിയ, ആദിവാസി ഏരിയ ആണ്, മുസ്ലിം ആദിവാസി ഏരിയ. അവിടെ അഗ്രസീവായിട്ടുള്ള ജനങ്ങളാണ്, അറിവ് വളരെ കുറവുള്ള ആളുകളാണ്.
അവിടെയുള്ളവർക്കെല്ലാം അറിവ് വളരെ കുറവാണ് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അറിവുള്ള താങ്കൾ ഈ പ്രവൃത്തി ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതും തെറ്റായിട്ട് വ്യാഖ്യാനിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവരെല്ലാം അറിവ് കുറവുള്ളവരാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഇവിടെ Shihab chottur പറയുന്ന കാര്യങ്ങൾ വ്യതിചലിച്ചു പോകുന്നു എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. കാരണം അദ്ദേഹത്തിന് വിമർശനങ്ങൾ ഇപ്പോൾ വന്നത് ഒരിക്കലും പണം പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ടല്ല, സെൽഫി എടുക്കാൻ വന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും ഫോൺ എടുത്തെറിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ എന്തിനാണ് ഇതൊക്കെ പറയേണ്ട ആവശ്യം? എന്താണ് അവിടെ നടന്നത് അതിനെക്കുറിച്ചാണ് കൂടുതലും സംസാരിക്കേണ്ടത്. അതിനെന്തായാലും ഷിഹാബ് മാപ്പ് പറഞ്ഞത് തന്നെ വലിയ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ആ സംഭവം നടന്നതിന് മുന്നിലുള്ള വീഡിയോയും അതിനുശേഷമുള്ള വീഡിയോയും പുറത്തു വരട്ടെ. അപ്പോൾ മാത്രമായിരിക്കും ജനങ്ങൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി കിട്ടുന്നത്.
ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്നെ എന്ത് തെറിയും വിളിച്ചോ, എൻ്റെ വീട്ടുകാരെ നിങ്ങളൊന്നും പറയരുത്. എൻ്റെ വീട്ടുകാരെ പറയുന്ന ഏതവനാണെന്നുണ്ടെങ്കിലും എനിക്കും എൻ്റെ വാപ്പയും ഉമ്മയും ഉള്ളതുപോലെ നിങ്ങൾക്കും വാപ്പയും ഉമ്മയും ഉണ്ടെന്ന കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരോടും സ്നേഹം മാത്രം. ഇനിയും ഒരുപാട് വിവാദങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് വഹാബികളുടെ അടുത്തു നിന്നും യുക്തിവാദികളുടെ അടുത്തു നിന്നും. നിങ്ങളുടെ പണി നിങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുക, എൻ്റെ പണി ഞാൻ തുടർന്നു കൊണ്ടേയിരിക്കാം. ഞാനൊരു ഔലിയല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ആലിമല്ല, ഒന്നുമല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ഞാൻ ചെല്ലുന്നിടത്ത് ഈ ഇൻസ്റ്റഗ്രാം നിങ്ങൾ പറയുന്നത് പോലെ യൂട്യൂബ് ഹാജി ആയിട്ടോ എന്തോന്നറിയില്ല, നിങ്ങൾ പറഞ്ഞ അങ്ങനെ ആക്കിയതല്ലേ, അതായിക്കോട്ടെ, അത് നിങ്ങളും റബ്ബും. അതുകൊണ്ട് കുറച്ച് ആളുകൾ കൂടുന്നുണ്ട്. അറിവില്ലാത്ത, ഒന്നുമില്ലാത്ത, ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകളിലേക്ക് അന്നം എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടല്ല, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ പൈസ കൊണ്ട്. എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു. നിങ്ങൾ എന്തോ പറഞ്ഞോളി, അന്ന് ആ സ്റ്റേജിൽ മലയാളികളായ ഉസ്താദുമാരുണ്ട്, അവർ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വിലയിടുമ്പോൾ ആഖിറത്തിൽ ഒരുപക്ഷെ നമ്മൾ ഒന്ന് നേരിടേണ്ടി വരും.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഒരാൾ വിമർശനങ്ങൾ ഏൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ആക്രമിക്കുക എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളവരെ തെറി വിളിക്കുക, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് തേജോവധം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് വളരെ വിഷമമുണ്ടാക്കുന്നത് തന്നെയാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുടുംബത്തെ ആക്രമിക്കുന്നത് വളരെ മോശമായ ഒരു നിലപാട് തന്നെയാണ്. ആരാണോ തെറ്റ് ചെയ്തത് അവരെ വിമർശിക്കാം, അല്ലാതെ കുടുംബത്തെ പോയി തെറി വിളിക്കുന്നതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. നിങ്ങൾക്കത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായിരിക്കാം, പക്ഷേ ഒരിക്കലും യോജിക്കാനാകാത്ത കാര്യം തന്നെയാണത്.
ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളെ മനസ്സിൽ കയറൂല എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ പോലും അൽഹംദുലില്ലാ ഇന്ന് വരെ പറ്റിക്കുകയോ കളവ് പറയുകയോ ചെയ്തിട്ട് ഞാൻ ഒന്നും നേടിയെടുത്തിട്ടില്ല. ഇന്ന് വരെ ഇത്രയൊക്കെ വിവാദം ഉണ്ടായിട്ടും Shihab chottur ഒരു രൂപ ഒരാളിൽ നിന്ന് പറ്റിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് പിരിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് വാങ്ങിയെന്നോ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കാത്തത് കൊണ്ടാണ്?
എന്തായാലും ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി സെൽഫി എടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ആ സമയത്ത് ഇങ്ങനെയുള്ള റിയാക്ഷൻ സംഭവിച്ചെന്ന് വരാം, പക്ഷേ അത് അത്ര വൈകാരികമായി പോവാതിരിക്കാൻ കൂടി മറ്റുള്ളവർ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം Shihab ചോറ്റൂരിന് ഇത്രമേൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ കയറി സെൽഫി എടുക്കാതിരിക്കുന്നതായിരിക്കും വളരെ ഉചിതമെന്ന് തോന്നുന്നു. എന്തായാലും വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും okay, good bye, see you.